കൊച്ചിയിൽ ആക്രമണത്തിനിരയായ നടിയുടെ മൊഴി വീണ്ടുമെടുത്തു. ADGP B സന്ധ്യയാണ് ആലുവ പോലീസ് ക്ലബ്ബിൽ വച്ച് നടിയുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തിയത്. സംഭവത്തിൽ സിനിമാ മേഖലയിൽ നിന്നുള്ളവർക്ക് പങ്കുണ്ടെന്ന സൂചനയെ തുടർന്നാണ് വീണ്ടും മൊഴിയെടുത്തത്. കേസിലെ മുഖ്യപ്രതി പൾസർ സുനിയിൽ നിന്ന് നിർണായക വെളിപ്പെടുത്തലുകൾ ലഭിച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കാക്കനാട് ജില്ലാ ജയിലിൽ കഴിയുന്ന സുനി സഹതടവുകാരോട് ആക്രമണത്തെപ്പറ്റിയും അതിനു പിന്നിൽ പ്രവർത്തിച്ചവരെ പറ്റിയും പറയുകയും തടവുകാരിൽ നിന്ന് ഇക്കാര്യമറിഞ്ഞ ജയിൽ അധികൃതർ അന്വേഷണ ഉദ്യോഗസ്ഥരോട് വിവരം പറയുകയുമായിരുന്നു. പോലീസ് ജയിലിലെത്തി ഇത് സംബന്ധിച്ച് മൊഴിയെടുത്തതായും റിപ്പോർട്ടുണ്ടായിരുന്നു. അന്വേഷണം തുടരുന്ന സാഹചര്യത്തിൽ പോലീസ് അനുബന്ധ കുറ്റപത്രം സമർപ്പിച്ചേക്കുമെന്നും സൂചനയുണ്ട്. നേരത്തെ സുനിക്കൊപ്പം ജയിൽ മുറിയിൽ കഴിഞ്ഞ ചാലക്കുടി സ്വദേശി ജിൻസന്റെ രഹസ്യമൊഴി രേഖപ്പെടുത്താൻ എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടിരുന്നു. അന്വേഷണ സംഘത്തിന്റെ ഹർജിയിലായിരുന്നു കോടതിയുടെ ഉത്തരവ്. ജയിലിനുള്ളിൽ സുനി എഴുതിയ ഒരു കത്ത് പുറത്തെത്തിച്ചത് ജിൻസനാണ്. ഇതേ തുടർന്ന് സുനിയെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ഈ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ജിൻസനെ മജിസ്ട്രേറ്റ് മുൻപാകെ ഹാജരാക്കി മൊഴി രേഖപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഫെബ്രുവരി 17-ന് രാത്രിയാണ് നടിയെ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങൾ പ്രതികൾ മൊബൈൽ ഫോണിൽ പകർത്തുകയും ചെയ്തിരുന്നു. ഭീഷണിപ്പെടുത്തി പണം തട്ടാനായി ഉപദ്രവിച്ച് ദൃശ്യങ്ങൾ പകർത്തിയെന്ന കേസിൽ പീഡനക്കുറ്റമടക്കം ചുമത്തിയാണ് പോലീസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. കേസിൽ 7 പ്രതികൾക്കെതിരെയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. For latest news, like, share it and subscribe to Stars and News.